അമ്മായിമാരുടെ വീട്ടിലൊക്കെ ഒന്ന് പോയാലോ? അവർ വിളിച്ചിട്ടുണ്ട്.
ഞാൻ എങ്ങോട്ടും ഇല്ല കേട്ടോ. എനിക്ക് ഒന്നാമത് ആരെ ആരെയും പരിചയമില്ല.
ആ, ഇങ്ങനെയൊക്കെ പോയിട്ടല്ലേ നമ്മൾ പരിചയപ്പെടുന്നേ.
ആ, പക്ഷെ ഞാനില്ല. ചേട്ടൻ വേണമെങ്കിൽ പോക്കോ, എന്നെ നിർബന്ധിക്കരുത്. എനിക്ക് ഒന്നാമത് ഇഷ്ടമല്ല ഇങ്ങനെ റിലേറ്റീവ്സിൻ്റെ വീട്ടിലൊക്കെ. ഞാൻ അങ്ങനെ പോകാറുമില്ല, എനിക്കങ്ങനെ താല്പര്യവുമില്ല. പിന്നെ പരിചയമില്ലാത്തവരുടെ അടുത്താണെങ്കിൽ പ്രത്യേകിച്ചും. നിങ്ങൾ പോകുന്നുണ്ടെ പോയിക്കോട്ടോ, ഞാൻ വരുന്നില്ല.
ഓ, ഞാൻ ഒറ്റയ്ക്ക് പോയിട്ട് ഇപ്പം എന്നാ ചെയ്യാനാ? എന്നാൽ വൈകുന്നേരം നമുക്കൊരു സിനിമയ്ക്ക് പോയാലോ?
തിയേറ്ററിൽ പോയി സിനിമ കാണാനോ?
ആ.
ഓഹ് എൻ്റെ ദൈവമേ, എന്തൊരു തിരക്കും ബഹളമായിരിക്കും അവിടെ. ഞാൻ വരുന്നില്ല. എനിക്ക് തിയേറ്ററിൽ പോയി സിനിമ കാണുന്ന അത്ര അരിശമുള്ളൊരു കാര്യം വേറെയില്ല. ഈ ടിവിയിലൊക്കെ വല്ല സിനിമയും വരുമ്പോൾ കാണുക എന്നല്ലാണ്ട് തിയേറ്ററിലൊന്നും ഞാൻ പോക്കേയില്ല.
നല്ല സിനിമയാടി.
എനിക്ക് മടിയാ. എനിക്ക് ഒന്നാമത് അത്ര ആൾക്കാരുടെ ഇടയിൽ പെരകാൻ എനിക്ക് ഇഷ്ടവുമില്ല. ചേട്ടൻ വേണമെങ്കിൽ പോയിക്കോ, നല്ല സിനിമയാണെങ്കിലേ ഫ്രണ്ട്സിനെ ആരെങ്കിലും കൂട്ടിയിട്ട് പോയിക്കോ. എനിക്ക് മടിയായതുകൊണ്ടാ.
ഓ, ഫ്രണ്ട്സിൻ്റെ കൂടെ ഒന്നും ഞാനങ്ങനെ സിനിമയ്ക്ക് പോക്കില്ല.
ആണോ?
നിനക്കെന്തെങ്കിലും മേടിക്കാനുണ്ടോ? ഡ്രസ്സോ കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ടോ? ഉണ്ടെങ്കിൽ നമുക്ക് മേടിക്കാൻ പോവാം ഇപ്പം.
ആ, വേണ്ട, എനിക്കുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ അമ്മയാണ് സാധാരണ എടുത്തോണ്ട് തരുന്നത്. പിന്നെ എനിക്കങ്ങനെ ഈ ഷോപ്പിങ്ങിനൊന്നും പോകുന്നതിനോട് വലിയ താല്പര്യമില്ല. അപ്പോൾ എന്തെങ്കിലും വേണമെങ്കിൽ ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞോളാം. കാരണം എൻ്റെ അളവും കാര്യങ്ങളൊക്കെ അമ്മയ്ക്കാണല്ലോ കറക്റ്റായിട്ട് അറിയാവുന്നത്.
ആ, എന്നാ ആയിക്കോട്ടെ.
ആ,
ഓ, ഇതെന്തൊരു സാധനമാണ് ഇത്?
എന്തെങ്കിലും പറഞ്ഞായിരുന്നോ?
ഓ ഇല്ല, ഒന്നും പറഞ്ഞില്ല. എന്തായാലും കഴിക്കാനെടുക്കുന്ന.
ആ, എന്നാ ഞാൻ കഴിക്കാനെടുക്കാം. ആ എടാ, നീ ഇറങ്ങുവാണോ?
ആ.
ഇതെന്നാണോ ചെറുക്കാ പിറുപിറുത്തോണ്ട് പോകുന്നേ?
ഓ, എന്നാ പറയാനാ അമ്മേ, അവളൊന്നും മര്യാദയ്ക്ക് സംസാരിക്കുകയില്ല.
ആ,
എങ്ങോട്ടെങ്കിലും ഒന്ന് കൊണ്ടുപോകാന്ന് വെച്ചാൽ വിളിച്ചാൽ വരുവേയില്ല.
അതാണോ? എടാ അതേ, ഈ കല്യാണം കഴിഞ്ഞ് അവളിങ്ങോട്ട് വന്നിട്ട് ഇപ്പൊ ഒരാഴ്ച ആകുന്നല്ലേ ഉള്ളൂ. ആ, അതിന്റെ ഒരു ആ ചമ്മലും ചളിപ്പും ഒക്കെ കൊണ്ട് പറയുന്നതായിരിക്കും. നീ അത് വലിയ കാര്യമായിട്ടൊന്നും എടുക്കണ്ട.
ആ, എന്തേലും ആട്ടെ, ഞാൻ പോവുക.
ആ ആ. ഓ എൻ്റെ ദൈവമേ, ഈ പെങ്കൊച്ച് ഇവനോടും ഇങ്ങനെയാണോ? അവനോടും മിണ്ടിയല്ലേ? ഞാൻ വിചാരിച്ചു എന്നോട് മാത്രമേ ഇങ്ങനെ ഉള്ളെന്ന്. ഉം. ഒറ്റ മകളായിട്ട് വളർന്നതല്ലേ, അതിൻ്റെ ആയിരിക്കും. അല്ലെങ്കിൽ ഈ ഒറ്റപ്പൂരാടനായിട്ട് വളരുന്നവരൊക്കെ ഇങ്ങനെ തന്നെയാ. ആ, ശരിയാകുമായിരിക്കും. ശ്ശോ. ആ, മോളിവിടെ ഇരുന്ന് വായിക്കുമായിരുന്നോ? ആ, ഞാൻ വായിക്കുമായിരുന്നു. ആ, അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു. ആ, അപ്പുറത്തെ ഷാളറ്റാന്ന് തോന്നുന്നു, അതിലേ വരുന്നുണ്ട്. അതെ, ഞാൻ അകത്തോട്ട് പോകാം കേട്ടോ. അയ്യോ, അതിന് മോളെങ്ങോട്ട് എഴുന്നേറ്റ് പോകുന്നേ? അല്ല, ആ ചേച്ചി ഭയങ്കര ബ്ലാ ബ്ലാന്ന് സംസാരിക്കുന്ന ഒരു ചേച്ചിയല്ലേ. എനിക്ക് ഇങ്ങനെയുള്ള ആൾക്കാരോട് സംസാരിക്കാൻ വലിയ താല്പര്യമില്ല. എന്നെ വിളിക്കണ്ട കേട്ടോ. ആ ആ ആ ആ.
എന്റെ ദൈവമേ, ഇത് മനുഷ്യനെ കണ്ടിട്ടും മിണ്ടിയിട്ടും ഇല്ലേ വാ.
ചേച്ചി.
ആ ആ വരുന്നു വരുന്നു. ശ്ശോ. എന്നാ ഷാളത്തെ? ചേച്ചി മീൻകറി വെക്കാൻ നോക്കുമ്പോ പുളിയില്ലേ ചേച്ചി? ഇച്ചിരി പുളി ഉണ്ടെങ്കിൽ തരുവോ? ആണോ? ആ തരാം തരാം തരാം. അല്ല ചേച്ചി, മരുമോൾ എന്തിയേ? കല്യാണത്തിന്റെ അന്ന് കണ്ടതല്ലേ, പിന്നെ കണ്ടിട്ടില്ലല്ലോ. ഞാൻ എപ്പോഴും നോക്കൂ, അന്നേരം കൊച്ചിനെ കാണാറേ ഇല്ല. അവളെ ബാത്റൂമിൽ കയറിയേക്കുവാ. ആ ആ, എന്നാ ഞാൻ കുറച്ചു നേരം ഇവിടെ ഇരിക്കാം. ഇപ്പൊ ഇറങ്ങുവോ ബാത്റൂമിൽ നിന്ന്? അല്ല, അവള് ബാത്റൂമിൽ കയറിയ പിന്നെ ഒരുപാട് നേരം എടുക്കും ഇറങ്ങാൻ വേണ്ടിട്ടേ. ആ ആ ആ, എപ്പോഴും അങ്ങനെയാ. നിനക്ക് പോയിട്ട് മീൻകറി വെക്കണ്ടല്ലേ? ആ ശരിയാ, എന്റെ കെട്ടിയോൻ വരും. കെട്ടിയോൻ വരുമ്പത്തേക്കുവേ കറിയാക്കണം. ആ, എന്നാ പിന്നെ നീ പോയിക്കോ, ഞാനേ പുളി എടുത്തോണ്ട് വരാം. എന്നാ ഓ താഴെ പോയി. എന്നാ പോവോ ചേച്ചിയെ, പിന്നെ വരാം അല്ലേ? ഇനിയും പരിചയപ്പെടാൻ ആൾ ഇവിടെ തന്നെ ഉണ്ടല്ലോ. ആ. ശ്ശ്, എന്റെ ദൈവമേ, എന്തൊരു കഷ്ടമാന്ന് ചോദിച്ചാല് അവളെന്തോർത്ത് കാണും. ഉഫ്. അങ്ങനെ ആരോടും സംസാരിക്കുമല്ലോ അല്ലേ? ആ, ഞാനങ്ങനെ അധികം ആരോടും അങ്ങനെ സംസാരിക്കാറില്ല. ആ, അല്ലെങ്കിൽ ഈ മനുഷ്യന്മാർക്കൊക്കെ എന്താ ഇതിനു മാത്രം സംസാരിക്കാനുള്ളതെന്ന് ഞാൻ ഈ വിചാരിക്കുന്നത്. ഓ, എനിക്കൊക്കെ എന്താ സംസാരിക്കേണ്ടതെന്ന് പോലും അറിയത്തില്ല. ഓ, ഞാനൊക്കെ ആരോടാ സംസാരിക്കണ്ടേന്ന് നോക്കി നടക്കുവാ. സംസാരിച്ചാലും സംസാരിച്ചാലും എനിക്ക് തീരെയല്ല. അത്രയ്ക്ക് ഞാൻ വർത്താനം പറയുന്നതാണേ. ആ, അത്ര ജോളിയായിട്ടുള്ള നമ്മളൊക്കെ. അവനും അങ്ങനെ തന്നെയാ. ആ, അവൻ ഭയങ്കര ജോളിയാ. എല്ലാവരോടും ഭയങ്കര സംസാരവും തമാശ പറയലും അങ്ങനെയൊക്കെയാ. എനിക്കങ്ങനെ സംസാരിക്കാൻ വലിയ വലിയ വിഷയങ്ങളൊന്നും ഇല്ലാത്തോണ്ടായിരിക്കും. ആ, അതില് അത്ര സംസാരിക്കാൻ ഇഷ്ടമാണെങ്കിൽ ഫ്രണ്ട്സൊക്കെ ഉണ്ടല്ലോ. ആ, അയ്യോ
എന്റെ ദൈവമേ, മനുഷ്യനോട് മിണ്ടാത്ത ഈ സാധനത്തിന്റെ കൂടെ എന്റെ മകൻ എങ്ങനെ ജീവിക്കും?
ആന്നേ, ഞാൻ എപ്പോഴും ഞാൻ പറയുവേ ഇത്രയും എടുത്താന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇതുവരെ ഒന്ന് കാണാൻ പറ്റിയിട്ടില്ല ആ കൊച്ചിനെ. അതിന്റെ സൗണ്ട് എങ്ങനെ ഇരിക്കുന്നതെന്ന് പോലും എനിക്കറിയത്തില്ല. അന്ന് മിന്നായം പോലെ അവിടെ ഇവിടെയൊക്കെ കാണും. ഒന്ന് വിളിക്കാൻ നോക്കുമ്പോഴത്തേക്കും ഇതേ പോയി. ആ ഷാളറ്റേച്ചി കണ്ടിട്ടില്ല അല്ലേ? ഞാൻ വിചാരിച്ചു ഞാൻ മാത്രമേ കാണാനുണ്ടാവുള്ളൂന്ന്. ഞാനിപ്പോ കല്യാണം കഴിഞ്ഞിട്ട് 2 കൊല്ലായി വന്നിട്ട്. പക്ഷെ എനിക്കറിയാത്ത ആൾക്കാരില്ല. ഞാൻ എല്ലാവരോടും അങ്ങോട്ട് ചെന്ന് സംസാരിക്കുന്ന ഒരു ടൈപ്പ് ആയോണ്ടേ വീട്ടിലെ അമ്മേനെ കഴിഞ്ഞു ഇപ്പൊ ആൾക്കാരെ എനിക്കറിയാം. അയ്യോ, എങ്ങനെയാ ആൾക്കാരോട് സംസാരിക്കാണ്ട് ഇടപഴകാണ്ട് ഇരിക്കുന്നത്? ഞാനാണെ ഇപ്പൊ ഓടി നടന്ന് എല്ലാവരും പരിചയപ്പെട്ടിട്ടുണ്ടാവും.
അവളിപ്പോ വരും, ഡ്യൂട്ടിക്ക് പോയതല്ലേ, വരാറായിട്ടുണ്ട്. ഓ, ആ ഷാളറ്റ് ചേച്ചിയല്ലേ ഇരിക്കുന്നത്? നിന്റെ അപ്പുറത്തുള്ള പെണ്ണുങ്ങൾ ഏതാ പോലും? ഇത് എടുത്തെവിടെയെങ്കിലുമൊക്കെ ഉള്ളതായിരിക്കും. ശ്ശോ, ഇങ്ങോട്ട് മാറി നിൽക്ക. ആ, ഞാനും കണ്ടിട്ടില്ല. എന്നെ കാത്തിരിക്കുന്നതായിരിക്കും.
ശരിയാ, ഇന്ന് എന്തായാലും ഒന്ന് പരിചയപ്പെടണം, നല്ല കമ്പനി ആവണം. നമ്മുടെ ഏകദേശം ഒരു പ്രായമുള്ള ഒരു കുട്ടി അടുത്ത് വന്നിട്ടേ കൂട്ടുകൂടാനൊക്കെ ഒരാളായല്ലോ, അതിന്റെ ഒരു സന്തോഷത്തിലാണ് ഞാനുള്ളത്. എന്തായാലും കണ്ടിട്ടേ പോകുന്നുള്ളൂ ഇന്ന്.
ഇത് പോകുന്ന ലക്ഷണം ഒന്നും കാണുന്നില്ല. ആ, ഇന്ന് ഞാൻ എന്തായാലും കണ്ടിട്ടേ പോകുന്നുള്ളൂ. കണ്ട് പരിചയപ്പെട്ടിട്ടേ ഞാനിന്ന് പോകുന്നുള്ളൂ. ഞാൻ എല്ലാ പണിയും തീർത്ത് വെച്ചിട്ടാ വന്നേക്കുന്നത്. ഇന്ന് ചേച്ചിയുടെ മരുമോളെ കണ്ട് പരിചയപ്പെടാതെ ഞാൻ വീട്ടിൽ പോകുന്നു. ബാത്റൂമിൽ പോകാൻ തോന്നുന്നുണ്ടല്ലോ.
ആ, അതേ വരുന്നുണ്ടല്ലോ. ഹലോ.
ആ, ഇതാരാ ഇത്? ഞങ്ങളെയൊക്കെ കണ്ടിട്ടുണ്ടോ? ദേ ആ കാണുന്ന വീട്ടിലെയാണ് ഞാന്. ലവള് ദേ ആ കാണുന്ന വീട്ടിലാ. ഇത്ര എടുത്താന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഒന്ന് അങ്ങോട്ടൊക്കെ വരണ്ടേ അവനെയും കൂട്ടിയിട്ട്.
ആ, ഇവിടെ നമുക്കേ കുടുംബശ്രീ ചേർക്കണം. എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാമിനൊക്കെ പോകുമ്പോ കൊണ്ടാകാലോ.
അത് തന്നെ മോളെ, ഞങ്ങൾ കുടുംബശ്രീയിൽ എന്തായാലും കൂട്ടും. അത് എനിക്ക് കുറച്ച് പണിയുണ്ട്, വൈകുന്നേരം ആയില്ലേ. ദേ കേറിപ്പോയേക്കുന്നു.
അതെന്താ അങ്ങനെ സംസാരിക്കാതെ കേറിപ്പോകുന്നത്?
അല്ല ചേച്ചി, കൊച്ചെന്താ ഇങ്ങനെ മനുഷ്യന്മാരോട് മിണ്ടൂലേ? അത് പിന്നെ അവളെ അധികം സംസാരിക്കൂല അങ്ങനെ. ഒന്നാമത് ഒറ്റ മോളായിട്ട് വളർന്നതല്ലേ. ആ, അതുകൊണ്ട് അധികം സംസാരിക്കൊന്നുമില്ല, അതാ.
ആ, ഇതിനാണ് അന്തർമുഖി അന്തർമുഖി എന്ന് പറയുന്നത്. ആരോടും സംസാരിക്കൂല്ല, ഒന്നുമില്ല. ഇങ്ങനെ സ്വന്തം കാര്യം നോക്കി ഒരു മൂലയിൽ ഒതുങ്ങിയിരിക്കും. വെരി ബോർ, ഭയങ്കര ബോറൻ ക്യാരക്ടറാ കേട്ടോ ഇത്.
ആ, ഇതത് തന്നെ. നോക്കണം കേട്ടോ ചേച്ചി. ആ
ആ ആ, അങ്ങനെ പറയാ.
എന്റെ അമ്മോ, ഇത്രയും ജാടയുള്ളൊരു പെണ്ണിനെ ഞാൻ കണ്ടിട്ടില്ല. ഓ, വീട്ടിലെ പണിയെല്ലാം തീർത്ത് പ്രധാനമന്ത്രിനെ കാണാൻ വന്നിരിക്കുന്ന പോലെയല്ലേ ഇരുന്നത്. ഒരു കാര്യവുമില്ല. ഞാൻ പോവും ചേച്ചി.
ആ, പിന്നെ ഞാനെന്ത് കാണാൻ ഇവിടെ ഇരിക്കുന്നേ? ശ്ശേ. ഇവിടെ മനു കല്യാണം കഴിച്ചെന്ന് പറഞ്ഞപ്പോ ഞാൻ ഭയങ്കരമായിട്ട് സന്തോഷിച്ചതാ. നമ്മുടെ ഒരു സെയിം ഏജുള്ള ഒരാളാണല്ലോ. ഇവിടെയാണെങ്കിൽ മൊത്തം വയസ്സന്മാരാ. അപ്പൊ ഒരു കൂട്ടുകൂടാനൊക്കെ ഒരാളായല്ലോ എന്ന് വിചാരിച്ചതാ. ഇതിലും ഭേദം ഇവിടെയുള്ള വയസ്സന്മാരാ.
അല്ല മോളെന്നെ അവരോടൊന്നും ഒന്നും മിണ്ടാതെ ഇങ്ങ് പോകുന്നത്? ഞാനങ്ങനെ അധികം ആരോടും സംസാരിക്കൂലെന്ന് അമ്മയ്ക്ക് അറിയില്ലേ? അങ്ങനെയല്ലല്ലോ മോളെ, നമ്മുടെ തൊട്ട അയൽവക്കത്തുള്ളവരാ അവര് രണ്ടുപേരും. എന്തെങ്കിലും ഒരു ആവശ്യം നമുക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ ഓടി വരുന്നവരാ. ഈ അകലെ കിടക്കുന്ന ബന്ധുക്കളല്ല നമുക്കൊരാവശ്യം വരുമ്പോൾ ഓടി വരുന്ന, അടുത്ത് കിടക്കുന്ന അയൽവക്കംകാരാ. അപ്പൊ അവരോട് നമ്മളൊരു സ്നേഹബന്ധത്തിലൊക്കെ അങ്ങ് പോകണ്ടേ? അതെ, മോളധികം ആരോട് സംസാരിക്കുന്ന ടൈപ്പല്ല, അതും അമ്മയ്ക്ക് അറിയാം. പക്ഷെ അങ്ങനെയല്ലല്ലോ, ഒരു മര്യാദ എന്ന് പറയുന്ന സാധനമില്ല മോളെ. അവരെന്ത് വിചാരിച്ചു കാണും? മോക്ക് എന്തെങ്കിലും രണ്ടു വാക്ക് സംസാരിച്ചിട്ട് കയറി പോരായിരുന്നു അവരോട്. ഞാൻ അവരോട് പറഞ്ഞല്ലോ എനിക്ക് പണിയുണ്ട് തിരക്കുണ്ടെന്ന് പറഞ്ഞിട്ടല്ലേ ഞാൻ കയറി പോകുന്നത്. ഒന്നും മിണ്ടാണ്ട് അങ്ങനെ കയറി പോകുന്നൊന്നുമില്ലല്ലോ. ഇതിപ്പോ അമ്മ എന്ന് പറഞ്ഞ എല്ലാവരോടും നല്ലോണം സംസാരിക്കുകയോ ഒക്കെ കൂട്ടാ എല്ലാവരുമായിട്ടും. അവനാണെങ്കിൽ വിളിച്ച് വർത്താനം പറയും ഓരോ മനുഷ്യന്മാരെ. അങ്ങനെ ഒരു ചെറുക്കനവൻ. അപ്പൊ മോൾ ഇങ്ങനെ കാണിക്കുമ്പോഴത്തേക്ക് അത് ഞങ്ങൾക്കൊരു നാണക്കേടും കൂടിയല്ലേ ഇത്. എൻ്റെ അമ്മ എല്ലാരും നിങ്ങളെപ്പോലെ ആകണമെന്ന് ഇങ്ങനെ വാശി പിടിച്ചാൽ എങ്ങനെയാ? ഓരോരുത്തർക്കും അവരവരുടേതായിട്ടുള്ള സ്വഭാവം ഉണ്ടാവൂലേ? ശ്ശോ, എനിക്ക് എന്റേതായ ഒരു വ്യക്തിത്വം ഇല്ലേ? ഞാൻ ആർക്കും ഒരു ദ്രോഹം ചെയ്യുന്നില്ലല്ലോ. ഞാനിവിടെ എന്തെങ്കിലും കുഴപ്പങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ അത് പറ, അത് ഞാൻ തിരുത്താം, അതിനൊരു ന്യായമുണ്ട്. എന്റെ ദൈവമേ, ഇതെന്തൊരു സാധനം ഇത്. ഈ കൊച്ചു സ്കൂളിലും കോളേജിലും ഒക്കെ പഠിച്ചതല്ലേ? കൂട്ടുകാരൊന്നും ഇല്ലേ പോലും. എന്റെ ദൈവമേ, പാവം ചെറുക്കൻ, വാതോരാതെ വർത്താനം പറയുന്ന ചെറുക്കനാ. അതിനിങ്ങനെ ഒരു പെണ്ണിനെയാണല്ലോ കിട്ടിയത് ദൈവമേ. ആ, അവര് പറഞ്ഞതുപോലെ മറ്റേ ഇതായിരിക്കും അന്തർമുഖി, ഒരു വികാരം ഇല്ലാത്തൊരു പെങ്കൊച്ച്. ഓ, ഗ്രൂപ്പ് കോള്. എന്തിനാ ഗ്രൂപ്പ് കോള് വിളിക്കുന്നത്? ഒരാവശ്യമുള്ള കാര്യം പറയാനാണെങ്കിൽ വേണ്ടില്ല, ഞാൻ എടുക്കൂല. എന്തെങ്കിലും പറയണമെങ്കിൽ ഒരു മെസ്സേജ് ഇട്ടാ പോരെ. ഗ്രൂപ്പ് കോള് വിളിച്ച് വെറുതെ ബള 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 ബള. ആ മോളെ, ഞാനേ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ സ്വദേശിയുടെ മകളുടെ കല്യാണമെന്ന് പറഞ്ഞില്ലേ? അതിനെ കുറച്ച് കഴിയുമ്പോ അമ്മ ഇറങ്ങും കേട്ടോ. ആ ആ ആ മോക്കിന്ന് ഡ്യൂട്ടി ഇല്ലല്ലോ, ഒറ്റയ്ക്കിരിക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ അല്ലേ? ഏയ്, എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. ആരെങ്കിലും കൂട്ട് വിളിച്ചിരുത്തണോ അയൽവക്കത്തെ പിള്ളേരെ ആരെങ്കിലും? അയ്യോ വേണ്ട വേണ്ട വേണ്ട, ആരെയും വിളിക്കണ്ട. ആ, അന്നാ ഞാൻ പൊക്കോട്ടെ. ആ പോയിക്കോ. ശരി.
ആ ശരി ശരി. ഹോ, എല്ലാരും പോയി. എന്തൊരു ശാന്തത എൻ്റെ അമ്മ. നീ സ്വസ്ഥമായിട്ട് എവിടെയെങ്കിലും ഇരുന്ന് വായിക്കോ ഉറങ്ങോ എന്ത് വേണമെങ്കിലും ചെയ്യാലോ. ആരും ശല്യപ്പെടുത്താൻ വരൂലല്ലോ. ഹോ, എന്തൊരു ശാന്തത. ഹോ.
മോളെ.
ഇതാരാ അമ്മ പോയ പുറകെ? മിണ്ടണ്ട, ആരും ഇല്ലെന്ന് ഓർത്ത് തിരിച്ചു പോക്കോളൂ. അല്ലേ പിന്നെ എന്താ അമ്മ വിളിക്കുന്നേ? ഹലോ.
ആ ഹലോ, അതേ മോളെ, ഞാൻ ഒരു കാര്യം പറയാൻ വിട്ടുപോയി.
ആ
ഇന്ന് കുടുംബശ്രീയുടെ മീറ്റിംഗ് അവിടെയാ കേട്ടോ. ആ എല്ലാവരും വരുവേ, 10-20 പേര് വരും. അപ്പം എൻ്റെ പൈസയും കൂടി ഒന്ന് കൊടുത്തേക്കണേ.
അത് പിന്നെ അമ്മ ഞാൻ ഹലോ ഹലോ കൊട്ടാക്കി.
മോളെ വാതിൽ തുറക്ക, അമ്മ പറഞ്ഞായിരുന്നു മോൾ ഇവിടെ ഉണ്ടെന്ന്. ആ അമ്മ മറന്നുപോയിന്നാ പറഞ്ഞ കുടുംബശ്രീയുടെ കാര്യേ. മോള് പൈസ വെക്ക്, വരുമ്പം അമ്മ തന്നോളുന്നാ പറഞ്ഞത്. ആ വാതിൽ തുറക്കപ്പാ, നമ്മളകത്തേക്ക് വരട്ടെ.
ആ വരുവാ.